നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും. 4 വയസ്സുകാരി പെൺകുട്ടിയുടെ അതിക്രൂരമായിട്ടുള്ള മരണത്തിന് ശേഷമുണ്ടായ സംഭവം വളരെയധികം വേദനിപ്പിക്കുന്നു. മരണം തന്നെ നമ്മയൊക്കെ, ചെറിയ കുഞ്ഞിൻ്റെ മരണം അത്രയധികം ആഴത്തിലുള്ള മുറിവാണ് ഓരോ മനുഷ്യർക്കും നൽകിയിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും അതിനുശേഷം കേട്ട വാർത്ത അതിലും ഞെട്ടലുളവാക്കുന്നതായിരുന്നു. അച്ഛൻ്റെ അനുജൻ 1.5 വർഷമായിട്ട് അതിക്രൂരമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഇതിൽ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു വസ്തുത, അച്ഛന് ഒരു ലവലേശം സങ്കടം പോലുമില്ല. സ്വന്തം കുഞ്ഞിൻ്റെ മരണമാണോ മീഡിയക്കാരോട് പറയുന്നതെന്ന് തോന്നുന്ന തരത്തിലുള്ള സംഭാഷണമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കേട്ടുകൊണ്ടിരുന്നത്. ഒരു തരത്തിലും കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ പോലും പൊഴിക്കാതെയുള്ള തൻ്റെ കുഞ്ഞിൻ്റെ മരണം വിവരണം, ഇതൊക്കെയും കേട്ടാൽ അച്ഛൻ സ്വന്തം അനുജനെ നന്നായിട്ട് ന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. സ്വന്തം ഭാര്യയുടെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോഴും പല ആവർത്തി സംശയം തോന്നുന്നത് ഈ അച്ഛനും ഈ കുഞ്ഞിനെ പീഡി എന്ന് തന്നെയാണ്. കാരണം അച്ഛനും അച്ഛൻ്റെ അനുജന്മാർക്കും ഈ കുഞ്ഞിൻ്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധയായിരുന്നു. അല്ലെങ്കിൽ അവരോട് അടുക്കുന്നതിൽ നിന്നും ആരും ഒരു തൻ്റെ കുഞ്ഞുങ്ങളെ അമ്മ നടത്തിയെങ്കിലും അമ്മയിൽ നിന്നും ഈ കുഞ്ഞിനെ വേർപെടുത്താനാണ് അച്ഛൻ്റെ കുടുംബക്കാർ ആഗ്രഹിച്ചിരുന്നത് എന്ന് ആ വിളി. എന്തുകൊണ്ടായിരിക്കാം അച്ഛനും അച്ഛൻ്റെ അനുജന്മാരും കൂടി ഈ കുഞ്ഞിനെ അതിക്രൂരമായിട്ട് തവണയായിട്ട് തന്നെ അല്ലേ? അത് സ്വന്തം അമ്മയോട് അടുക്കാതെ പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട്, അമ്മയ്ക്ക് മാനസികമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വന്തം അമ്മയിൽ നിന്നും കുഞ്ഞിനെ അകറ്റാൻ അത് തന്നെ ആ സ്ത്രീ അധികം ആക്കിയിരുന്നു. സ്ത്രീക്കും ആ അമ്മയ്ക്കും അറിവുണ്ടായിരുന്നു എന്നാണ് പറയേണ്ടത്. കാരണം അമ്മയ്ക്ക് ആവാത്തതോ അതോ ഇനി അമ്മ എപ്പോഴെങ്കിലും കൊണ്ടാണോ ഈ കുടുംബത്തിൽ ഉണ്ടായിരുന്നത്? എന്ത് ഒരു കുട്ടി 2.5 വയസ്സ് മുതൽ പീഡനത്തിനിരയായിരുന്നു എന്നുള്ളത് എത്ര വസ്തുതയാണ്. ആ കുഞ്ഞിന്റെ കയ്യോ കാലോ വളരുന്നത് നോക്കിയിരിക്കുന്ന മാതാപിതാക്കൾക്ക് മുമ്പിലാണ് വീട്ടിൽ നടന്ന പീഡനം. അച്ഛന്മാർ പോലും പീഡിപ്പിക്കുന്ന സമയമാണിത്. ഈ അച്ഛനും അതിൽ പങ്കുള്ളത് കൊണ്ടല്ലേ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അനുജനെ പുറത്തിറക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. അല്ലെങ്കിൽ കുഞ്ഞിനോട് ആത്മാർത്ഥതയുള്ള ഏത് അച്ഛനാണ് ഇത്തരത്തിൽ മീഡിയക്കാരോട് സംസാരിക്കുക? ഒരു വേദനയുമില്ല, ഒരു വിഷമങ്ങളുമില്ല. സ്വന്തം കുഞ്ഞ് ഈ ലോകത്തിൽ നിന്ന് പോയതിൻ്റേതായിട്ടുള്ള ദുഃഖം ഏതുമില്ലാതെയുള്ള സംസാരം. അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അച്ഛനും അച്ഛൻ്റെ അനുജന്മാരും കൂടി കുഞ്ഞിനെ പീഡിപ്പിച്ചിരുന്നു. അമ്മയുടെ കയ്യിൽ ഈ കുഞ്ഞിനെ കൊടുക്കുന്നതിനോ അമ്മയുമായിട്ട് ഇടപഴകുന്നതിനോ ഇവർ തടസ്സം നിന്നിരുന്നു എന്ന് തന്നെയാണ്. അമ്മയെ കൃത്യമായിട്ട് ചോദ്യം ചെയ്താൽ അമ്മയ്ക്കിതിൽ എന്ത് മനസ്സിലാവും?
കുട്ടി ഈ ലോകത്ത് ജീവിക്കാൻ അർഹതയുണ്ടായിരുന്ന ആളുകളുടെ കയ്യിലേക്കല്ല ആ കുഞ്ഞ് എത്തപ്പെട്ടിരുന്നത്. സ്വന്തം അച്ഛനും അമ്മയ്ക്കും വേണ്ട, കുടുംബ ആളുകൾ ഏത് തരത്തിലാണ് തന്നെ സ്നേഹിക്കുന്നതെന്ന് തിരിച്ചറിയാനാവാത്ത കുഞ്ഞ്, ശരീരത്തിൽ ഏൽക്കുന്ന അവിടിവിടങ്ങളിൽ ഏൽക്കുന്ന സുഖം, ആ ഒരു സുഖം എന്താണെന്ന് പോലും തിരിച്ചറിയാനാവാത്ത ലാളനയാണോ ഇനി അതിനപ്പുറം മയക്കി കിടത്തിയിട്ടാണോ ഇതൊക്കെ ചെയ്തിരുന്നത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അംഗൻവാടിയിൽ ഈ കുഞ്ഞ് ഒരു പോലും അംഗൻവാടിയിലുള്ള ആളുകളുമായിട്ട് ഇത്തരത്തിൽ പറയാതിരുന്നത്? ഏതെങ്കിലും ശരീരത്തിന്റെ ഭാഗങ്ങൾ വേദനയുണ്ടെങ്കിൽ അതെങ്കിലും ഒന്ന് പറയാൻ ഈ കുഞ്ഞ് തുനിയുമായിരുന്നില്ലേ? അംഗൻവാടി ടീച്ചർമാർക്കും ഈ കുഞ്ഞുങ്ങളോട് യാതൊരു തരത്തിലുള്ള സ്നേഹമോ ഒരു പരിഗണനയോ അവരോട് സംസാരം ഉണ്ടായിരുന്നില്ലേ? ഇരിക്കുന്നു. അംഗൻവാടിയിൽ ചില കുഞ്ഞുങ്ങൾ എല്ലാം തുറന്നു പറയുന്ന പ്രകൃതക്കാരാണ്. അതാരോടായിരുന്നാലും തന്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ, അച്ഛനടിക്കുന്നത്, അമ്മയടിക്കുന്നത്, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ മറ്റുള്ളവരോട് പങ്കുവെക്കുകയും ചെയ്യുന്ന ഒരു തലമുറയാണെന്ന്. പക്ഷേ ഈ കുഞ്ഞ് അംഗൻവാടിയിലുള്ള ആളുകളുമായിട്ടും ആരോടും തന്റെ ശരീരത്തിലേറ്റ മുറി കുഞ്ഞ് എത്രയോ വർഷങ്ങളായിട്ട് ഏറ്റുകൊണ്ടിരിക്കുന്ന, 1.5 വർഷമായിട്ട് ഏറ്റുകൊണ്ടിരിക്കുന്ന എന്തുകൊണ്ടായിരിക്കാം പുറത്തു വരുന്നത്? ഇതിൽ അച്ഛന് നല്ല അമ്മയ്ക്കും, അമ്മയും അച്ഛനെയും കൃത്യമായിട്ട് ചോദ്യം ചെയ്താൽ അച്ഛന്റെ അനിയൻ ചെയ്തതിനേക്കാൾ ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ ഇവരായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അച്ഛന്റെ ആയിട്ട് ഈ സ്ത്രീക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെയും ഈ സമയങ്ങളിൽ തന്നെയാണ്. ഒരു തരത്തിലും ന്യായീകരിക്കാനോ ക്ഷമിക്കാനോ തെറ്റായിപ്പോയത്. കുഞ്ഞുങ്ങളെ സ്വന്തം തിരിച്ചറിയാനാവാത്ത ചില മൃഗങ്ങളെന്ന് പറയേണ്ടിയിരിക്കുന്നു. മൃഗങ്ങൾക്ക് പോലും തന്റെ കുഞ്ഞുങ്ങളെ തിരിച്ചറിയാനായിട്ട് കഴിയും. ഈ അച്ഛനോ അച്ഛന്റെ വീട്ടിലുള്ളവർക്കോ ഈ അമ്മയ്ക്കോ പോലും സ്വന്തം കുഞ്ഞിന്റെ അവസ്ഥ അറിയാനാവാത്ത അവസ്ഥ. എത്രയും വേഗം ആ കുഞ്ഞിന് നീതി കിട്ടട്ടെ.